ഹലോ ഗൈസ്, ഓണത്തിന്റെ വെക്കേഷന് ഞാൻ കണ്ട രണ്ടാമത്തെ സിനിമ എ ആർ എം, അജയന്റെ രണ്ടാം മോഷണം. അജയന്റെ രണ്ടാം മോഷണത്തിൽ ടൊവിനോ ആണ് അഭിനയിച്ചിരിക്കുന്നത്. ടൊവിനോ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള നടനായതുകൊണ്ട് ഭയങ്കര അതുകൊണ്ടാണ് ഞാൻ ഈ സിനിമ പോയി കണ്ടത്. അല്ലെങ്കിൽ ഞാൻ ഈ ടൈപ്പ് സിനിമ അങ്ങനെ അധികം കാണില്ല. ടൊവിനോയുടെ അഭിനയം ആസ് യൂഷ്വൽ നല്ലതാണ്. പക്ഷെ ടൊവിനോ ഈ സിനിമയ്ക്ക് വേണ്ടി എടുത്ത എഫേർട്ട് അതാണ് ഭയങ്കരമായിട്ട് എടുത്തു പറയേണ്ടത്. ഒരു കളരിയ കളരിപ്പയറ്റാണ് മെയിനായിട്ട്. അപ്പൊ ആ കളരി കളരി നന്നാക്കാൻ വേണ്ടി ടൊവിനോ മാക്സിമം കുറേ കഷ്ടപ്പെട്ടിട്ടുണ്ട്. ടൊവിനോ തന്നെ ഇതിനകത്ത് രണ്ടോ മൂന്നോ ക്യാരക്ടറിനകത്തൊക്കെ ക്യാരക്ടറായിട്ട് വരുന്നുണ്ട്. പഴയ ഒരു ടൊവിനോ, പിന്നെ ഇടയ്ക്കുള്ള ഒരു അപ്പൂപ്പൻ ടൊവിനോ, ഒരു പുതിയൊരു ടൊവിനോ. ഇതിന്റെ ഇടയ്ക്കുള്ള മണിയൻ ടൊവിനോനെയാണ് എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടത്. പിന്നെ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് ഓ ഭയങ്കര അരോചകമായിരുന്നു. മ്യൂസിക് ഡയറക്ടർ എനിക്ക് ഒട്ടും സഹിക്കാൻ പറ്റിയില്ല. ഇടയ്ക്കൊക്കെ സീരിയലിന്റെ ബി ജി എം, അതുപോലെ തന്നെ അതിനകത്തൊരു പാട്ടുണ്ട്, ആകെ ഒരു പാട്ടേ ഉള്ളൂ. ആ പാട്ടാണെങ്കിൽ ഒരു കൊള്ളു ഊരാത്തൊരു പാട്ട്, ഒരു ഒരു രസമില്ല ആ പാട്ട്, ഒരു രസമില്ലാത്തൊരു പാട്ട്. ഒരു അത് എടുത്ത രീതി എനിക്ക് വലിയ കാര്യമായിട്ട് ഇഷ്ടപ്പെട്ടൊന്നുമില്ല. പിന്നെ three D cinema three D cinema ഈ സിനിമ എന്തിനാണോ ത്രീ ഡി ആക്കിയെന്ന് ഞാൻ വിചാരിച്ചു. ടു ഡി, അതായത് വെറുതെ ത്രീ ഡി അല്ലാതെ കാണുവാണെങ്കിൽ ഇതിനേക്കാൾ രസമുണ്ടായിരുന്നാണ് എനിക്ക് തോന്നുന്നത്. ഈ ത്രീ ഡി ആക്കിയിട്ട് ഈ പോലീസിന്റെ ജീപ്പൊക്കെ വന്ന് നിൽക്കുമ്പം ഈ കളിപ്പാട്ട വണ്ടിയൊക്കെ വന്ന് നിൽക്കുന്നവരാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ എല്ലാവരും ഭയങ്കര കുഞ്ഞിതായിട്ടിരിക്കുന്നു ത്രീ ഡിയിൽ. എന്തായാലും ആ കൽക്കിനേക്കാളും കൊള്ളായിരുന്നു three D. Three D effect ഒക്കെ രസമുണ്ട്. പക്ഷെ ആ ടൊവിനൊക്കെ അങ്ങ് ഫുൾ ചെറുതായി പോയ പോലെ, എന്തോ ഒരു ഒരു വൈബില്ലാതെ പോലെ ആയിപ്പോയി ത്രീ ഡി. അത് ടു ഡിയിൽ ഇറക്കിയാൽ മതിയെന്നാണ് എനിക്ക് തോന്നുന്നത്. ഒരുപാട് കഷ്ടപ്പെട്ടെടുത്ത സിനിമയാണ്, ഒത്തിരി ഒത്തിരി എഫേർട്ട് എടുത്തത്. പക്ഷെ എനിക്ക് സത്യം പറഞ്ഞ ഒരു ബാലരമയിലെ ഒരു അമർചിത്ര കഥ പോലെയാണ് എനിക്ക് തോന്നിയത്. അമർചിത്ര കഥ പിന്നെ ആ അമർചിത്ര കഥ പോലെയൊക്കെയാണ് എനിക്ക് തോന്നിയത്. ഈ സത്യം പറഞ്ഞാൽ ഇത് പിള്ളേരെ കൊണ്ട് പോയി കാണാൻ അടിപൊളി മൂവിയാണ്. ഓണത്തിന് ഇവർ ഇറക്കിയെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഫാമിലിയായി പോകും, എല്ലാവരും കാണും എന്നുള്ളൊരു വിശ്വാസത്തിലായിരിക്കും. അല്ലാതെ നമ്മളെ ഒരു യൂത്ത് അങ്ങനെ എന്താ പറയുക, ഒരു ന്യൂജൻ അങ്ങനത്തെ ഒന്നും ആൾക്കാർക്ക് എത്ര പിടിക്കുമെന്ന് എനിക്ക് അറിഞ്ഞൂടാ. പിള്ളേർക്കും ഫാമിലിക്കും എന്തായാലും ഇഷ്ടപ്പെടും ഈ അമർചിത്ര കഥ പോലെയൊക്കെ ഇരിക്കുന്നുണ്ട്. പിന്നെ സംവിധായകൻ അവിടെ ഇവിടെയൊക്കെ പൊളിറ്റിക്സ് ഒക്കെ കുത്തിത്തിരികെ കയറ്റാൻ വേണ്ടി ശ്രമിച്ചിട്ടുണ്ട്. അതിനകത്ത് അഭിനയിച്ചേക്കുന്ന നായിക എനിക്ക് ഒട്ടും ഇഷ്ടപ്പെട്ടില്ല. നായിക വെളുപ്പൊക്കെ നോക്കിയാണ് നായികനെ സെലക്ട് ചെയ്തതെന്നാണ് എനിക്ക് തോന്നുന്നത്. ഹിന്ദി നടിയോ കൃതിക ഷെട്ടിന്നോ അങ്ങനെ എന്താണ് അവരുടെ പേര്. പക്ഷെ എനിക്ക് ഇവരെ ഒട്ടും ആപ്റ്റായിട്ട് തോന്നിയില്ല ഈ സിനിമയ്ക്ക്. സുരഭി ലക്ഷ്മിയുടെ അഭിനയം, സുരഭി ലക്ഷ്മി നന്നായിട്ട് നല്ല റോളാണ് സുരഭിക്ക്. സുരഭിയുടെ ക്യാരക്ടർ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ആ ഒരു സുരഭിയും ടോവിനോയും തമ്മിലുള്ള കെമിസ്ട്രി സത്യം പറഞ്ഞാൽ ഇത് മൂന്ന് പാർട്ടായിട്ട് ഇറക്കാതെ ആ സുരഭിയുടെ ക്യാരക്ടറും ഈ ടൊവിനോയുടെ ക്യാരക്ടറും മാത്രമായിട്ടുള്ള എന്തെങ്കിലും ഒരു ഒരു മൂവിയായിട്ട് ഇറക്കുവായിരുന്നെ കൊള്ളായിരുന്നു. ഇത് ഈ ഒന്ന് രണ്ട് മൂന്ന് പത്ത് പതിനഞ്ച് ജനറേഷനൊക്കെ വന്ന് മൂന്ന് ജനറേഷനോ കുറേ ജനറേഷനൊക്കെ വന്ന് കുറേ ടൊവിനോയൊക്കെ വന്ന് ആകെ ഒരുമാതിരി അലമ്പ്. എനിക്ക് സത്യം പറഞ്ഞാൽ വലിയൊരു ഇഷ്ടപ്പെട്ടില്ല. പക്ഷെ അവരെടുത്ത എഫേർട്ടിനെ മാനിച്ചേ മതിയാവത്തുള്ളൂ. ഓണത്തിന് വേണ്ടി ഇറക്കിയ സിനിമയാണ്, ഫാമിലിക്ക് വേണ്ടി ഇറക്കിയ സിനിമയാണ്. അപ്പം നമുക്ക് അത്രയൊക്കെ എക്സ്പെക്ട് ചെയ്യാൻ വേണ്ടി പറ്റത്തുള്ളൂ. ത്രീ ഡി എനിക്ക് ഭയങ്കര ബോറായിട്ട് തോന്നി. ബി ജി എം അതിലും ബോർ. എൻ്റെ പൊന്നോ എന്തൊരു ബോറാണോ എന്തോ. സ്റ്റണ്ടൊക്കെ കൊള്ളാം, ഫൈറ്റൊക്കെ കൊള്ളാം, ഫൈറ്റ് അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്. ടൊവിനോ ടൊവിനോയുടെ പാട്ട് നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. മ്യൂസിക് ഡയറക്ടർ വേറെ ഏതോ വഴിക്ക് സഞ്ചരിക്കുന്നു. പിന്നെ ഏതാ ആരൊക്കെയാ അതിലെ കൂടെയൊക്കെ സഞ്ചരിക്കുന്നു. ഞാൻ പറയുന്നത് പറഞ്ഞാൽ ഫാമിലി ആയിട്ട് പോയി കാണാം. ഓണത്തിന് പറ്റിയ സിനിമയാണ്, ഫാമിലി ആയിട്ട് പോയി കാണാൻ വേണ്ടി അടിപൊളി സിനിമയാണ്. പക്ഷെ എനിക്ക് ത്രീ ഡി ആയതുകൊണ്ട് അതിൻ്റെ ഒരു ആ എസ്തെറ്റിക്സ് എനിക്ക് കറക്റ്റായിട്ട് കിട്ടിയില്ല. അതുകൊണ്ട് എനിക്ക് ത്രീ ഡി എന്തിനാ ആക്കിയേ, ത്രീ ഡി എന്തിനാ ആക്കിയേ, ടു ഡി പോരായിരുന്നു, അങ്ങനെ അങ്ങനെ ഒരു ഫീലായിപ്പോയി എനിക്ക്. ടു ഡി ആണെങ്കിൽ കുറച്ചുകൂടെ കൊള്ളായിരുന്നു എനിക്ക് തോന്നുന്നു. ഒരു സിനിമ ത്രീ ഡി ആവുമ്പോൾ പിള്ളേരെ ഉദ്ദേശിച്ചാണ് ഇറക്കിയ ത്രീ ഡി എന്നാണ് എനിക്ക് തോന്നുന്നത്. ഏതായാലും കുഴപ്പമില്ല. പക്ഷെ ഞാൻ കുറച്ചുകൂടെ എക്സ്പെക്ട് ചെയ്തായിരുന്നു. ആ എക്സ്പെക്ട് ചെയ്തൊക്കെ ത്രീ ഡി അല്ലായിരുന്നെങ്കിൽ വന്നേനെ എന്നാണ് എനിക്ക് തോന്നുന്നത്. പക്ഷെ ത്രീ ഡി ആയത് എനിക്ക് ഒട്ടും സഹിക്കാൻ പറ്റില്ല. മ്യൂസിക് ഡയറക്ഷനും അയ്യോ ബി ജി ഒക്കെ ഭയങ്കര ബോറായിരുന്നു. സീരിയലിന്റെ ബി ജി എം തന്നെയായിരുന്നു. അജയന്റെ രണ്ടാം മോഷണം മാറ്റിയിട്ട് മണിയന്റെ ഒന്നാം മോഷണം അങ്ങനെ ആക്കുമായിരുന്നെങ്കിൽ കൊള്ളായിരുന്നു. മണിയന്റെ മോഷണ പരമ്പരകൾ അല്ലെങ്കിൽ മണിയന്റെ മോഷണ കഥ, മണിയന്റെ ജീവചരിത്രം, ഇങ്ങനെയൊക്കെ ആയിരുന്നെങ്കിൽ കൊള്ളായിരുന്നു. അജയൻ വന്നപ്പോൾ ഫ്ലോപ്പായി. മറ്റേ വേറൊരാളുണ്ടല്ലോ കേളു, കേളു അങ്ങനെ എന്തോ എങ്ങനെയുടെ പേര്, ഫസ്റ്റത്തെ ടോവിനോ കേളു വന്നപ്പോഴും ഇതുപോലെ തന്നെ എനിക്ക് ഇഷ്ടപ്പെട്ടില്ല. മണിയൻ മാത്രം ആ ക്യാരക്ടറും ആ ഒരു ഇതും അത് ടോവിനോ നന്നായിട്ട് അഭിനയിച്ചിട്ടുണ്ട്. അത് നല്ലൊരു രസമുണ്ട്. അത് മാത്രം മതിയായിരുന്നു, നടുക്കത്തെ പോർഷൻ മാത്രം മതിയായിരുന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തുവാണോ എന്തോ, കുഴപ്പമില്ല. സിനിമ ഫാമിലിയായി പോകേണ്ട കാണേണ്ടവർക്ക് കാണാം, ത്രീ ഡി എക്സ്പീരിയൻസ് ചെയ്യേണ്ടവർക്കും കാണാം. പക്ഷെ എനിക്ക് എൻ്റെ ടൈപ്പ് ഓഫ് ഒരു എക്സ്പെക്ടേഷൻ ഒത്ത് ത്രീ ഡി ആയതുകൊണ്ട് അത് വന്നില്ല. അതുകൊണ്ടൊരു വിഷമം എനിക്ക്.